Thiruvananthapuram B J N D A ഭരിക്കുവാനുള്ള ഒരു അനുകൂല നിലപാടാണ് ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വരുമോ?
തീർച്ചയായിട്ടും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നരേന്ദ്രമോദി ഞങ്ങൾക്ക് ഞങ്ങളിപ്പോ ഒന്ന് ഭൂരിപക്ഷം കിട്ടട്ടെ, ഭൂരിപക്ഷം കിട്ടിയ ഫൈനൽ റിസൾട്ട് വന്നതിന് ശേഷം ഞങ്ങൾ പറയും പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ചെയ്യും.
രാജേഷേട്ടാ, കോർപ്പറേഷനിലെ ഇത്തവണത്തെ ട്രെൻഡ് നിയമസഭയിലും പ്രതിഫലിക്കുമോ?
തീർച്ചയായിട്ടും കോർപ്പറേഷൻ ഇപ്പം നിയമസഭയ്ക്ക് നാല് മാസമല്ലേ ഉള്ളൂ. പശ്ചിമ ബംഗാളിൽ എന്താണ് സംഭവിച്ചത്? അവിടെ സി പി എമ്മിനെ കിട്ടിയൊരു അവസരത്തിൽ ജനങ്ങൾ തൂത്തെറിഞ്ഞു. അതുപോലെ സഹിക്കാൻ വയ്യാതിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഞങ്ങൾ മാതൃകാപരമായിട്ടുള്ള ഒരു ഭരണമാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറും. നടന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്കൊക്കെ തന്നെ നന്ദി ഏൽപ്പിക്കുന്ന അർപ്പിക്കുകയാണ്. തിരുവനന്തപുരത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകർക്കൊക്കെ ആയിട്ട് ഈ വിജയം ഞങ്ങൾ സമർപ്പിക്കും.
കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിലും എൻ ഡി എ ഇത്തവണ തിരുവനന്തപുരം ഭരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാമോ?
തീർച്ചയായിട്ടും Thiruvananthapuram B J N D A ഭരിക്കുവാനുള്ള ഒരു അനുകൂല നിലപാടാണ് ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്തരത്തിൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ പരിസമാപിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
വിജയത്തെ എങ്ങനെ കാണും?
വിജയത്തെ വളരെ വളരെ പവിത്രമായി കാണുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങൾ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഞങ്ങൾക്ക് നൽകിയ വലിയൊരു അംഗീകാരമാണ്. ഞങ്ങൾ ഈ വിജയം കേരളത്തിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കമാണ്. ഞങ്ങൾ കണ്ണിലെ കൃഷ്ണമണിയുടെ കാത്തൂരിയും പറഞ്ഞ എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായി നടപ്പിലാക്കും.
തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വരുമോ?
തീർച്ചയായിട്ടും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നരേന്ദ്രമോദി ഞങ്ങൾക്ക് ഞങ്ങളിപ്പോ ഒന്ന് ഭൂരിപക്ഷം കിട്ടട്ടെ, ഭൂരിപക്ഷം കിട്ടിയ ഫൈനൽ റിസൾട്ട് വന്നതിന് ശേഷം ഞങ്ങൾ പറയും പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ചെയ്യും.
ജനാധിപത്യ സഖ്യത്തെ ഇരു കൈ കൊണ്ട് നീട്ടിയതിന്റെ സ്വീകരിച്ചതിന്റെ തെളിവാണ് ഇന്നിപ്പോ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണുന്നത്. നോക്കണേ, ഒരു വാർഡിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അവിടെ കരമനയിൽ താമര വിരിയിക്കുവാൻ നമുക്ക് സാധിച്ചത്. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണസമിതിയുടെ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ കെടുകാര്യസ്ഥത, വികസന മുരടിപ്പ്, അഴിമതി, സ്വജനപക്ഷപാതം, ഇതിനെതിരെയുള്ള ഒരു വിധിയാണ് ഈ വിധി എഴുത്ത്. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ഈ വിജയത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അനന്തപുരിയുടെ സ്വപ്നതുല്യമായ ഒരു വികസന പദ്ധതിക്ക് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ആര്യ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻജി പറഞ്ഞു, അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകത്ത് നരേന്ദ്രമോദി ഈ തിരുവനന്തപുരത്ത് വരും. ഇവിടുത്തെ മാലിന്യ വിഷയത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും, ഇവിടെ നായ്ക്കളുടെ വിഷയത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും, അതുപോലെ തന്നെ വികസനത്തിന് ഒരു ബൃഹത്തായ സുസ്ഥിരമായ ഒരു സമഗ്രമായ ഒരു വികസന പദ്ധതിക്ക് രൂപം കൊടുക്കും. ഇതൊക്കെ പറഞ്ഞത് വെറുതെയല്ല, അത് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. അതിന്റെ ഫലമാണ് ഈ വിധിയെഴുത്ത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
Core
കിട്ടാനുള്ള സാധ്യത
ഓക്കെ.
അമ്പത്തഞ്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നാൽപ്പത്തിനാല്.
Subscribe to One India and never miss an update.